വേണ്ടി എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. സഹോദരങ്ങളെ, നമുക്ക് വേണ്ടി പള്ളിക്കാട്ടിലെ മണ്ണൊരുങ്ങിക്കഴിഞ്ഞു, നമുക്ക് വേണ്ടി പള്ളിയുടെ മറുഭാഗത്തിരിക്കുന്ന സന്തൂക്കൊരുങ്ങിക്കഴിഞ്ഞു, നമുക്ക് വേണ്ടി നമ്മ പൊതിയാനുള്ള കഫൻ തുണിയും ഒരുങ്ങിക്കഴിഞ്ഞു. ഏതോ തുണിക്കടയിൽ പൊന്നുമോനെ പൊട്ടിച്ചിരിച്ചും കൊണ്ട് നീ നടക്കുന്നു, കബറിൽ കഫൻ തുണി നിന്നെയും നോക്കുന്നു. തടവയുടെ വാക്കുകൾ ഹൃദയത്തിൽ തുളച്ചു കയറുന്ന വാക്കുകളാണ്. പൊട്ടിച്ചിരിച്ചും കൊണ്ട് നീ നടക്കുന്നു, കടയിൽ കഫൻ തുണി നിന്നെയും നോക്കുന്നു. ചാടിക്കളിക്കും നാടുമെന്തറിയുന്നു, കച്ചാപ്പ് കയ്യിൽ കത്തിയും കൂട്ടുന്നു. ഒരു ചെറിയ കുട്ടിയിൽ അറക്കാൻ കെട്ടിയിട്ട് ആടിങ്ങനെ ആടിക്കളിക്കുകയാണ്. തുള്ളിക്കളിക്കുന്ന ആട്ടുംകുട്ടിക്കറിയില്ലല്ലോ കഴുത്ത് മുറിക്കാനുള്ള കത്തി മറുഭാഗത്ത് മൂർച്ച കൂട്ടുന്നുണ്ട്. പൊന്നുമോനെ ചെറുപ്പക്കാരോ, തന്റെ കഴുത്ത് മുറിക്കാനുള്ള കത്തിക്ക് മൂർച്ച കൂടുന്നതറിയാറ് കെട്ടിയിട്ട മരക്കുട്ടിയിൽ കിടന്നിട്ട് കാലിട്ട് ചവിട്ടുന്ന ആട്ടുംകുട്ടിയാണ് നീ. ഇതുപോലൊരാടാണേ ഹബീബേ.